അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ പോയ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഒരു കിഡിലം വെള്ളച്ചാട്ടം. ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മൾ മയിൽ റൂട്ടിൽ നിന്ന് ചാലോടേക്ക് പോവുക, ചാലോട് റൂട്ട് കയറുക, അവിടെ നിന്ന് ചോലക്കേക്ക് ഇടത്തോട്ട് കയറുക, അവിടെ നിന്ന് താഴോട്ട് പോയാൽ ഇടത്തോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഈ നെടുകുളം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്തും. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റിൻ്റെ യാത്രയാണുള്ളത്. ഇവിടെ പോകാൻ ഈ സ്ഥലം ഞാൻ മുന്നേ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയുന്നൊരു ശ്യാമേച്ചിയുണ്ട്. ആ ശ്യാമേച്ചിയുടെ വീട്ടിൻ്റെ അടുത്താണ് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ അവർ അധികം പോയിട്ട് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് കാണാം. അങ്ങനെ എനിക്കത് കണ്ടപ്പോൾ മുതൽ തോന്നിയത് ഒന്ന് ഇവിടെ പോകണം പോകണം. പക്ഷേ ഈ കോവിഡ് കാലമായതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് രഞ്ജി കണ്ട ഇവള് ഇവളെ എന്നോട് പറഞ്ഞ് നമ്മളിങ്ങനെ പോകുന്നുണ്ട്, നീ വരുന്നോ. കേട്ട ഉടനെ ഞാൻ ചാടി പുറപ്പെട്ട്. കേട്ട ഉടനെ അല്ലട്ടോ, തലേത്തെ ദിവസം അവൾ വിളിച്ച് പറഞ്ഞു. പിറ്റേന്ന് നമ്മൾ ഇറങ്ങി. നമ്മൾ ഏകദേശം ഒരു അഞ്ചാളാണ് പോയിട്ടുള്ളത്. നേരെ ശ്യാമേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നമ്മൾ മുകളിൽ വണ്ടി വെച്ചിട്ട് താഴോട്ടേക്ക് നടക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പം തന്നെ ആ വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ട് നമുക്ക് ദൂരെ കേൾക്കാൻ നല്ലൊരു തണുപ്പൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ആർക്കായാലും കാണുമ്പം തന്നെ ഇഷ്ടമാവും. പിന്നെ പൊതുവേ പറയേണ്ട ആവശ്യമില്ലല്ലോ, വെള്ളച്ചാട്ടം ആർക്കായാലും ഇഷ്ടമല്ലോ വെള്ളം എന്നെല്ലാം പറയുമ്പോഴേ. ഇപ്പോൾ നമ്മളിതാ എത്തിക്കഴിഞ്ഞു. ഇത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം. ആ മോനെ അടിപൊളി സ്ഥലം. നോക്കി അവിടെയാണെങ്കിൽ ഒരു ഊഞ്ഞാൽ. ഊഞ്ഞാലെന്ന് വെച്ചാൽ ഇതാരും കെട്ടിണ്ടാക്കിയൊന്നല്ല, മരം മരത്തിൻ്റെ സംഭവമാണ്. മര എന്നാലും നോക്കി എന്താ നല്ല ശരിക്കും ഇരുന്ന് ആടേണ്ട വിധത്തിൽ അവിടെ ഒരു കമ്പൊക്കെ ആയിട്ട് അടിപൊളി അടിപൊളി. യാ എൻ്റെ അമ്മോ, നമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ പറയണ്ടതാ കാണുന്നില്ലേ ഫോട്ടോസ് എടുക്കുന്ന കുറേ എണ്ണം. അതെന്തായാലും നമ്മൾ എവിടെ പോയാലും ഫോട്ടോ എടുക്കും അല്ലേ. ഇവരെല്ലാം നല്ല കുളിക്കാനുള്ള സെറ്റപ്പോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ വന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ ആ അതിൻ്റെ മേലൊന്ന് ഇരുന്ന് നോക്കി. എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഇത്ര തടിച്ചിയായി ഞാനൊക്കെ ഇരുന്നാൽ പൊട്ടിപ്പോവും. പക്ഷെ നല്ല ഉറപ്പുണ്ട്. എന്താ പറയുന്നത്, ആ കറക്റ്റ് ഇരിക്കാനുള്ള പാകത്തിന്. ഇവരൊക്കെ കുളി തുടങ്ങി. ഒന്നൊന്നര കുളി, കുറേ ആളാടുന്ന് ഊഞ്ഞാലാടുന്ന്, കുറേ ആൾ കുളിക്കുന്നു. യാ ഒരേ കളി തന്നെ. എനിക്ക് സത്യം പറഞ്ഞാലേ ഈ അവർ കുളിക്കുന്ന കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ജലദോഷമൊക്കെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് കൂടുതൽ ജലദോഷം പിടിപ്പിക്കുകയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങിയിട്ടില്ല. അടിപൊളി നോക്കി വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. പിന്നെ ഇത് എന്താ പറയണ്ടേ, മഴ സമയത്താണ് ഈ വെള്ളം ഉണ്ടാവുക കേട്ടോ. അല്ലാണ്ട് ഫുൾ ടൈം ഉറവ ഉറവയില്ലേ, അങ്ങനെ വരുന്ന വെള്ളമല്ല ഇത്, മഴവെള്ളമാണ്. മുകളിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക ഒലിച്ച് വീഴുന്ന വെള്ളമാണ്. അപ്പോൾ പാറയിലൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ ശക്തിയായി വരുന്ന ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത്ര നല്ല സ്ഥലം ഇവിടെ ഉണ്ട് ഞാനിപ്പോൾ അടുത്താണ് അറിഞ്ഞത്. ഞാൻ വിചാരിച്ചു ഈ വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഭാഗ്യമാണ്, എനിക്ക് എപ്പോൾ ഇവിടെ വരാനാണ്. നല്ല ഇവിടെ വെയിലൊന്നും ഒട്ടുമില്ല. നല്ല റബ്ബർ തോട്ടമൊക്കെ ആയിട്ട് വെയിലൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ഇത് അലക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാം. അടുത്തടുത്ത് അങ്ങനെ വീടൊന്നുമില്ല, അതുകൊണ്ട് ഒന്നും ആരും കാണുകയൊന്നും ചെയ്യില്ല. ഇത് ഇവരൊക്കെ അവിടുന്ന് കുളിച്ച് മരിക്കുകയാണ്. കുറേ ആളുണ്ട് കേട്ടോ നമ്മൾ. അവരൊക്കെ അവിടുന്ന് വെള്ളത്തിൽ കളിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നു. എന്താ വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് ഒഴുകി പോവുകയാണ്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം താഴോട്ടേക്ക് ഇങ്ങനെ ഒഴുകി പോവുകയാണ്. എത്ര പരമാവധി നമുക്ക് താഴോട്ടേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഞാനൊന്ന് ഇറങ്ങി നോക്കിയാണ്. മുകളിൽ നിന്നുള്ള വീഡിയോ നമുക്കിപ്പോൾ എടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ കുറേ ആൾക്കാർ ഇപ്പോൾ അവിടെ കുളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയി വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ യൂട്യൂബിലായിട്ട് ഇട്ടിട്ടെങ്കിൽ അവരെന്നെ പഞ്ഞിക്കിടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവരവിടുന്ന് അവരെ അവിടുന്ന് ആഘോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താഴോട്ടേക്ക് വെള്ളം ഇറങ്ങി പോകുന്ന വീഡിയോസൊക്കെ എടുക്കുക നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്ന് ഇറങ്ങി നോക്കി. അപ്പം നമ്മൾക്ക് ഓരോരോ പാറ ഓരോരോ പാറയായിട്ട് താഴോട്ടേക്ക് താഴോട്ട് പോകാൻ പറ്റും. അവിടെയാണെങ്കിൽ വഴുക്കില്ല, അത് കണ്ട നല്ല ഗ്രിപ്പുണ്ട്. എനിക്ക് തോന്നിച്ചാലേ ആ ഒരു പൂപ്പലില്ലേ, ആ ഒരു പൂപ്പൽ ആ ഇതുകൊണ്ടാണ് അത് വഴുക്കില്ലാത്തത്. നമുക്ക് കാല് നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഫുൾ ടൈം വെള്ളമുള്ളതാണെങ്കിൽ വഴുക്കുണ്ടാവുമായിരിക്കും. ഇത് മഴ സമയത്ത് മാത്രമുള്ള വെള്ളം ആയതുകൊണ്ടാവാം വഴുക്കില്ലാതെ. ഇത് പല ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വരികയാണ് പല ഭാഗത്തായിട്ട്. അതാണ് അതിൻ്റെ ഭംഗി. ഒറ്റ ഒഴുക്കല്ലാണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പല പാറകളിലൊക്കെ തട്ടിയിട്ട് ഓരോരോ റൂട്ടിലേക്കൂടി ഒഴുകുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇത് ഇത്ര ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ താഴെ നിന്ന് അധികം താഴോട്ടേക്ക് ഇറങ്ങി റിസ്ക് എടുക്കുന്നില്ല. അതിന് വീണ്ടും മുകളിലോട്ട് തന്നെ തിരിച്ച് കയറിയെന്ന്. ഇതാ ഇവിടെ നിന്നാണ് ഇവരൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ മേലോട്ടേക്ക് കയറി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. കുളി മാത്രമല്ല ഫോട്ടോഷൂട്ടും. എന്താ ഇത് ഞാനും ഒന്ന് അവരോട് കൂടെ മുകളിലോട്ട് കയറാൻ പോവുകയെന്ന്. നമുക്ക് ഒന്നും പേടിക്കാനില്ല, പെട്ടെന്ന് തന്നെ വഴുക്കൊന്നുമില്ലാതെ തന്നെ കയറി കയറി പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ചവിട്ടം ചവിട്ടി പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് കാല് വെക്കാൻ പാകത്തിന് ഓരോരോ സ്ഥലങ്ങളുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഭാഗം. എന്താ പറയണ്ടേ, നമ്മൾ അള്ളാഹുവിൻ്റെ ഓരോ കഴിവ്, പ്രകൃതി എത്ര ഭംഗിയിലാണ് ആക്കി വെച്ചത്. അൽഹംദുലില്ലാ.
ഇനി ഞാനൊന്ന് വീണ്ടും മുകളിലോട്ട് കുറച്ചുകൂടി മുകളിലോട്ട് കയറാൻ നോക്കിയത്. അപ്പോൾ നമ്മൾക്കൊരു മരത്തിൻ്റെ വേറൊരു എന്താ പറയണ്ടേ, കമ്പ, വേര, വള്ളി അത് കിട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് ഞാൻ ഇതിൻ്റെ ഒരു സംഭവത്തിൽ നമ്മൾക്ക് കാല് വെക്കാൻ ഗ്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലേക്കൂടി ചവിട്ടി കയറിയാണ്. അപ്പോൾ കുറച്ച് മുകളിലോട്ട് എത്തുമ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി അവിടെ ശ്യാമേച്ചി നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി മുകളിലെത്തിയാൽ എന്താ പറയണ്ടേ, ശ്യാമേച്ചി എന്നെ കൈ പിടിച്ച് കയറ്റും. ഇത് ശ്യാമേച്ചിയുടെ കൈ കിട്ടി. ഇതാ മുകളിലേക്ക് എത്തി. അവരൊക്കെ നേരത്തെ മുകളിലെത്തി ഫോട്ടോഷൂട്ട് തുടങ്ങി. ഇവിടെയൊക്കെ ഇത് ഞാൻ ഏകദേശം കുറച്ച് മഴ കുറഞ്ഞ ടൈമാണ് പോയിന്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഒന്നും ഇല്ലാത്ത. ഇതൊക്കെ മഴ ആ വെള്ളം ഒഴുകി വന്ന അടയാളം കാണുന്നത്. അപ്പോൾ ഫുള്ള് നല്ല മഴയുള്ള സമയത്താണ് പോയിനെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വെള്ളം കാണാൻ പറ്റുമായിരിക്കുമല്ലോ. ഇത് കണ്ട വെള്ളം വന്ന് വന്ന് അവിടെ നല്ല ഒഴുക്ക് വന്നിട്ട് അവിടെയൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. ഇതാ ഇവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇത് നോക്കിയേ, ഇത്ര ഇവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ ഇവിടെ അത്ര വലിയ ഒഴുക്കൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതാ ഈ മൂന്നാല് സൈഡിലേക്കൂടി വന്ന് ഈ പാറകളിലൊക്കെ തട്ടി അതിലേക്കൂടിയൊക്കെ ഒഴുകി വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുന്നത്. ഇതാ അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാൻ പോവുകയാണ്. താഴോട്ട് ഇറങ്ങുമ്പോൾ ഒന്നും പേടിക്കാനില്ല. ഇതേപോലെ നമുക്ക് വൃത്തിക്ക് കാല് വെക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സ്ഥലമുണ്ട് കണ്ട. ഏകദേശം നമ്മുടെ കാലിൻ്റെ അതേ അടയാളത്തിലൊക്കെയാണ് അവിടെ സ്ഥലമുള്ളത് കണ്ട കണ്ട. എല്ലാം കൂടെ ഭംഗി വൃത്തിയിൽ ഇറങ്ങി പോകാൻ വേണ്ടി പറ്റും നമുക്ക്. പക്ഷെ എങ്കിലും നമ്മൾ ഞാൻ കയറി വന്ന അതിലേക്കൂടി ആ ഒരു അതിലേക്കൂടി ഇറങ്ങിയ ഒരു റിസ്കിന് ഞാൻ നിൽക്കുന്നില്ല. എങ്ങാനും വീണ് പോയിനെങ്കിൽ എന്താ പറയണ്ടേ, അങ്ങനത്തെ അവസ്ഥ. അതുകൊണ്ട് ഇപ്പുറത്തേക്കൂടിയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച തന്നെയായത്. ഞാൻ ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തല്ല വീണ. ഇതൊക്കെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്, താഴെ നിന്നും കാണും. പക്ഷെ ഇത് ഞാൻ ആ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്തതാ. കുളിക്കുന്ന ഷവർന്ന് വരുന്ന പോലെ ഉണ്ടാകും. വെള്ളം പോകുന്ന പോക്ക് കണ്ടോ?
ഇത് താഴ്ന്ന് വെള്ളം തുടങ്ങി. അപ്പം ഞാൻ ഈ സൈഡിലേക്കൂടെ താഴേക്ക് ഇറങ്ങുന്നത്. നേരെ കുത്തനെ ഇതിലേ കൂടി കയറി അപ്പുറത്തേക്കൂടെ ഇറങ്ങി. ഇതിലേ കൂടി അതിലേ കൂടെ ഇറങ്ങി റിസ്ക് എടുക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി. അയ്യവാ, നല്ല അടിപൊളി. ആഹാ, ഇതെന്നാ വെള്ളത്തിനെ ആവാഹിക്കുന്നു അല്ലാട്ടാ, പുള്ളി ഫോട്ടോന് പോസ് ചെയ്യുന്നതാണ് കേട്ടാ, വെള്ളത്തിന്റെ ഫോട്ടോ എടുക്കുന്നതാണ്. മനസ്സിലെന്ത് സങ്കടമോ എന്തൊക്കെ ഉണ്ടെങ്കിൽ, ഒരു സാഡ് ഫീലിംഗ് ഉണ്ടെങ്കിൽ ഇവിടെ പോയാൽ മനസ്സൊന്ന് കുളിർക്കും, ഉറപ്പാണ്. അത്രക്കും നല്ലൊരു സ്ഥലമാണിത്. ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നേരെ ഇവിടത്തേക്ക് വിട്ടോട്ടാ. പക്ഷെ മഴയുള്ള സമയത്തുണ്ട്. മഴയുള്ള സമയം എന്ന് വെച്ചാൽ ഒരു മഴ പെയ്തോണ്ടേ ഇരിക്കുമ്പല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മഴ കിട്ടൂലേ ആ ഒരു സമയത്ത്. ഇപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് അവരെ ആഘോഷമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് മതിയാക്കി പോവുകയാണ്. മതിയാക്കി പോവാൻ തോന്നുന്നില്ല, ഫുൾ ടൈം ഇവിടെ തന്നെ നിന്നാലോ എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി. അപ്പം ബാക്കിയുള്ളവർ ഒക്കെ പോയി. അതുകൊണ്ടിപ്പം ഞാനും പോവാൻ തീരുമാനിച്ചു. അതുകൊണ്ടിപ്പോൾ ഇതാ നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ആണ് ഒരു പണി കിട്ടിയത്. ഇറങ്ങി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഈ കുന്ന് കയറി കിതച്ച് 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 ഒരു വിധമായിപ്പോയിന്. നന്നായി കിട്ടി. ആ ഒരു എന്താ പറയണ്ടേ, ഭയങ്കര കിതപ്പുണ്ടായിരുന്നു. നന്നായി കയറാനുണ്ട്.
ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ സ്ഥലത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ പോവാം. ഞാൻ ഇതിൻ്റെ അഡ്രസ്സ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, ഇത് എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ടുള്ളത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും bye. Thank you for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് എനാബിളും ചെയ്യുക.